കഴിഞ്ഞ ജൂലൈ 2-ാം തീയതി pattambi ബ്ലോക്ക് തലത്തിൽ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഹാളിൽ വെച്ച് നടന്ന കർഷക സഭയുടെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റാണ് നിർവഹിച്ചത്. ആ പരിപാടിയുടെ അധ്യക്ഷൻ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് K റഷീദായിരുന്നു. ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഞാനും മുതുതല പഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദവല്ലിയും വേദിയിലിരിക്കുമ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റുമാരെ മാറ്റി നിർത്തി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറെ ആശംസയ്ക്ക് ക്ഷണിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായി. അത് തുടർന്ന് ഞങ്ങൾ ആ യോഗത്തിൽ പ്രതിഷേധം അറിയിച്ചു. യഥാർത്ഥത്തിൽ ഞങ്ങൾ ആ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോണ്ടതായിരുന്നു. പക്ഷേ ഈ pattambi ബ്ലോക്ക് തലത്തിലുള്ള മുഴുവൻ കർഷക പ്രതിനിധികളും പങ്കെടുക്കുന്ന സുപ്രധാനമായ ഒരു യോഗമാണ് അവിടെ നടക്കുന്നത്. കർഷകരുടെ പ്രതിസന്ധികളും അതിന് ആവശ്യമായ നിർദ്ദേശങ്ങൾ, അത് പരിഹരിക്കാൻ ആവശ്യമായ നിർദ്ദേശങ്ങളും ഒക്കെ ചർച്ച ചെയ്യുന്ന ആ പ്രധാനപ്പെട്ട ഒരു യോഗത്തിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിപ്പോകുന്നത് കർഷകരോടുള്ള ആ തെറ്റായ ഒരു സന്ദേശമാകുമെന്നത് വിചാരിച്ച് അവരോടുള്ള ബഹുമാനാർത്ഥമാണ് ഞങ്ങൾ ആ യോഗത്തിൽ അവഗണന സഹിച്ച് ഞങ്ങളിരുന്നത്. തുടർന്ന് എന്നെ ആശംസയ്ക്ക് ക്ഷണിച്ചപ്പോൾ ഞാനത് പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു. ഈ വിഷയം ഇന്ന് നടന്ന ബ്ലോക്ക് ഭരണസമിതി യോഗത്തിലെ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ പ്രസിഡന്റ് അധ്യക്ഷയോട് ഞങ്ങൾ ഈ ഒരു വിഷയം ചർച്ച ചെയ്യാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് ചർച്ച ചെയ്യാൻ അനുമതി നിഷേധിക്കുകയാണ് ചെയ്തത്. അജണ്ടയും മറ്റു കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം സമയമുണ്ടെങ്കിൽ ചെയ്യാം എന്ന ധിക്കാരപരമായ നിലപാടാണ് പറഞ്ഞത്. ഞങ്ങൾ ഞങ്ങളുടെ ഈ ഇത്തരത്തിലുള്ള ഈ ആശങ്ക ആ യോഗത്തിൽ അറിയിക്കുക എന്നതാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് ചർച്ച ചെയ്ത് അതിന് പരിഹാരമുണ്ടാകണം. pattambi ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി ഇത് തുടരെ ഇങ്ങനെ പ്രസിഡന്റുമാർക്കെതിരെ അവഗണന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പ്രതിഷേധം ഞങ്ങൾ ആ യോഗത്തിൽ അറിയിച്ചു. പക്ഷേ അത് ചർച്ച ചെയ്യാനുള്ള സമയവും അനുവദിച്ചില്ല. അതിൽ പ്രതിഷേധിച്ച് ഞങ്ങൾ ഈ വിഷയം ചർച്ച ചെയ്തതിന് ശേഷം മതി ഭരണസമിതി യോഗം എന്ന് ഞങ്ങൾ ശക്തമായി അവിടെ LDFൻ്റെ എല്ലാ മെമ്പർമാരും കൂടി സംയുക്തമായിട്ട് പ്രതിഷേധം അറിയിച്ചു. പക്ഷേ യോഗം തുടർന്ന് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ ഞങ്ങൾ പ്രതിഷേധിച്ച് ഇറങ്ങിപ്പോരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. pattambi ബ്ലോക്ക് പഞ്ചായത്ത് ഇത് നിരവധി തവണയായി MLAയെയും അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റുമാരെയും രാഷ്ട്രീയ വിരോധം വെച്ച് ഇത്തരത്തിലുള്ള അവഗണന വളരെ കൂടുതൽ പ്രാവശ്യങ്ങളായി അതിനെതിരെ ഞങ്ങൾ നിരന്തരമായി പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. ഇതിനെതിരെ പൊതുജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ മുന്നിൽ ശക്തമായ സമരപരിപാടികൾ വഴി നടത്തി ഇവരെ തെറ്റായ ഈ വഴിയിൽ നിന്ന് ഞങ്ങൾ നേരായ വഴിക്ക് കൊണ്ടുപോകാനുള്ള ശക്തമായ പോരാട്ടം നടത്താനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് ബന്ധപ്പെട്ട ഞങ്ങളുടെ ആളുകളുമായി അറിയിച്ച് അവരുടെ സമ്മതപ്രകാരം തരത്തിലുള്ള പ്രതിഷേധം നടത്തും. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഏത് പ്രോട്ടോക്കോൾ ലംഘനമാണ് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ചെയ്തത്? പഞ്ചായത്ത് പ്രസിഡന്റുമാരെ വേദിയിലിരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറെ ക്ഷണിക്കുക മാത്രമല്ല, ആ യോഗത്തിൽ തന്നെ മൈക്കയിലൂടെ ഈ കർഷക പ്രതിനിധികളുടെ മുന്നിൽ വെച്ച് പഞ്ചായത്ത് പ്രസിഡന്റുമാരെ അവഹേളിക്കുന്ന ഒരു സമീപനമാണ് എടുത്തത്. ഇത് തികച്ചും ജനാധിപത്യ വിരുദ്ധമാണ്. അതിന് ഞങ്ങളൊരു പ്ലാനിങ്ങുമല്ല. ഈ തെറ്റായ നടപടി അവിടെ പ്രതിഷേധം ആ യോഗത്തിൽ ഞങ്ങൾക്ക് അറിയിക്കാനുള്ള അവസരമാണ് ഞങ്ങൾ ചോദിച്ചത്. ഒരു ഭരണസമിതി യോഗത്തിൽ മെമ്പർമാർക്ക് സംസാരിക്കാനുള്ള സമയം കൊടുക്കുക എന്നത് ആ യോഗത്തിൻ്റെ അധ്യക്ഷയുടെ ഉത്തരവാദിത്തമാണ്. ആ പ്രസിഡന്റിനെ മാറ്റി നിർത്തി വൈസ് പ്രസിഡന്റ് യോഗം നിയന്ത്രിക്കുന്നൊരു സാഹചര്യത്തിലേക്ക് വന്നു. അതൊക്കെ ഒരു തെറ്റായ കീഴ്വഴക്കമാണ്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.